ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് Cauliflower sixty five ആണ്. ജസ്റ്റ് ഫ്രൈ ചെയ്യാൻ ഇവിടെ നമുക്ക് ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ നല്ല രുചിയായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് നമുക്ക് പോവാം. സോ നമുക്കതിനായിട്ട് ഒരു കോളിഫ്ലവർ എടുക്കാം. എന്നിട്ട് നമുക്കത് ആവശ്യാനുസരണം മുറിച്ചെടുക്കാം. ഞാൻ ഇപ്പോൾ ഇതിൻ്റെ പകുതി പീസാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ പകുതിയായിട്ട് ഞാൻ എല്ലാം മുറിച്ചെടുക്കാം. നമുക്കത് സ്മോൾ സ്മോൾ പീസായിട്ടൊന്ന് മുറിച്ച് ഇങ്ങനെ മാറ്റി വയ്ക്കാം. നമുക്ക് വേഗം മസാല എല്ലാം പിടിക്കുകയും ചെയ്യും, എല്ലാം നമുക്ക് വേഗം ചെയ്യാനും പറ്റും. പിന്നീട് നമുക്ക് ചെറിയ ബോൾ എടുത്തിട്ട് അതിലൊരു രണ്ട് സ്പൂൺ കൊറിയണ്ടർ പൗഡർ ഇടാം, മല്ലിപ്പൊടി. എന്നിട്ട് ഒരു ഒന്നര ടീസ്പൂൺ ഓർ ടേബിൾ സ്പൂൺ നമ്മളൊക്കെ ഒരു ചില്ലി പൗഡർ ഇടാം. പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ അതിലോട്ട് ഒരു ചെറിയ പീസ് ലെമൺ, അതൊരു അര പീസോ ഒരു കാൽ പീസ് ലെമൺ ജ്യൂസ് ഒഴിക്കുക. പിന്നീട് രണ്ട് ടീസ്പൂൺ സോയാ സോസ്, പിന്നെ ഒരു ടീസ്പൂൺ കെച്ചപ്പും, പിന്നെ ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും. ഇത് മൂന്നും ഇട്ടിട്ട് ഒരു ബോൾ കുറച്ച് കോൺഫ്ലോറാണ്, ഒരു ബോ കുറച്ച് ഒരു അര ബോൾ അര കപ്പ്. എന്നിട്ട് അതിലോട്ട് വെള്ളം ഒഴിക്കുക കുറച്ച്. എന്നിട്ട് നല്ലോണം കൈവച്ച് മിക്സ് ചെയ്യുക. അത് ഈ ഒരു ചെറിയ ചെറിയ തരി പീസസ് ഉണ്ടാകും, അത് അത് വരാണ്ടിരിക്കുക. നല്ലോണം മിക്സ് ചെയ്യുക. നമ്മൾ വെള്ളം പോലെ ലൂസായിട്ട് മിക്സ് ചെയ്യാതെ ഒരു മീഡിയം കൺസിസ്റ്റൻറ്റിൽ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് പറഞ്ഞാൽ എല്ലാവിടെയും വേഗം ചെല്ലുകയും ചെയ്യും, കറക്റ്റിൽ ആയി നിൽക്കും. സോ അത് കഴിഞ്ഞിട്ട് നമ്മൾക്കൊരു വേറൊരു പാത്രം എടുക്കാം. അതിൽ നമ്മൾ മുറിച്ച് വെച്ച കോളിഫ്ലവർ എല്ലാം ഇട്ടിട്ട് അത് നമുക്ക് തിളപ്പിച്ചെടുക്കാം. അല്ലെങ്കിൽ അതിൽ ജേംസ് അല്ലെങ്കിൽ നമുക്ക് വേംസ് എല്ലാം ഉണ്ടാകും. സോ ജസ്റ്റ് അതിൽ നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. എന്നിട്ട് നമ്മൾക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ കുറച്ച് ഉപ്പ്, നമ്മൾക്ക് അതിൽ തന്നെ ജസ്റ്റ് അതിൽ ഉപ്പ് പിടിക്കാൻ മാത്രം. പിന്നെ അത് നമുക്ക് ബോയിലാക്കാം, ഒരു രണ്ട് ടു മൂന്ന് മിനിറ്റ്. ഓവർ ബോയിലാക്കണ്ട, പിന്നെ അത് വെന്ത് പോവും. സോ കുറച്ച് ഒന്ന് ഇതാക്കിയിട്ട് അത് വെള്ളം ഒന്ന് മാറ്റുക. എന്നിട്ട് അതിൽ കുറച്ച് അരിപ്പൊടി, ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇടുക. അത് ജസ്റ്റ് ക്രിസ്പിനെസ് കിട്ടാനായിട്ട് നമുക്ക്. സോ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. നമുക്ക് പൊട്ടാൻ പാടില്ല. സോ മെല്ലെ മെല്ലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. ഓവർ ടൈറ്റ് ചെയ്ത് പിടിച്ച് പറഞ്ഞാൽ ഫുള്ളും നമുക്കിത് ഓവർ വെന്തതുകൊണ്ട് ഇതാവും. അപ്പോൾ നമ്മൾ ചെയ്ത് വെച്ച മിക്സ് നമുക്കിതിലോട്ട് ഒഴിക്കാം. എന്നിട്ട് ഇത് നല്ലോണം മിക്സ് ചെയ്യുക. നമുക്ക് എല്ലാവിടെയും കയറി ചെല്ലുന്ന പോലെ എല്ലാം നല്ലോണം മിക്സ് ചെയ്യുക. സോ നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് പറഞ്ഞാൽ എല്ലാ ഉപ്പും എല്ലാം നമ്മളിട്ട മസാലയെല്ലാം നല്ല ടേസ്റ്റിയായി കിട്ടും. സോ ഞാൻ ഫോർവേഡ് ചെയ്യുന്നുണ്ട്. നമുക്കെല്ലാം നല്ലോണം മസാല പിടിക്കുന്നവരെ നമുക്ക് ഫുള്ള് നല്ല മസാല തേക്കാം.
സോ ഇപ്പോൾ എല്ലാവിടെയും നമുക്കൊന്ന് ആയിട്ടുണ്ട്. സോ നമുക്കിനിയൊരു പാൻ വയ്ക്കാം. സോ പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾക്ക് സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയോ എന്ത് വേണമെങ്കിൽ ഒഴിക്കാം. ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് മുങ്ങിക്കിടക്കേണ്ടത്ര മാത്രം. പിന്നീട് അതൊന്ന് ചൂടാവണ വരെ വെയിറ്റ് ചെയ്യുക. ഒരു ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് അത് ചൂടായെന്നറിയുമ്പോൾ നമുക്കെല്ലാം ഇടാൻ തുടങ്ങാം. നമ്മൾ മാറ്റി വെച്ചത് നമുക്കെല്ലാം എടുത്തിടാം. വേണമെങ്കിൽ ഒരു പത്ത് ടു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്തോളൂ. അപ്പോൾ സോ ഉപ്പും എല്ലാം നല്ലോണം പിടിക്കില്ല. സോ ഇതെല്ലാം നല്ലോണം ഇട്ടിട്ട് ഇപ്പം തന്നെ തിരിച്ചിട്ട് എല്ലാം പൊട്ടിപ്പോവും. സോ നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു സൈഡ് ബോയിലായിട്ടൊന്ന് ഫ്രൈ ആവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊന്ന് ജസ്റ്റ് മെല്ലെ ഇളക്കി കൊടുക്കാം. ഓരോ വേഗം ഇളക്കി അതെല്ലാം പൊട്ടിപ്പോവും. സോ മെല്ലെ മെല്ലെ ഒന്ന് ജസ്റ്റ് ഇളക്കി വിട്ടാൽ മതി. എന്നിട്ടെല്ലാം നമുക്ക് ഈ പീസസൊക്കെ ഒട്ടി നിൽക്കുന്നുണ്ട്, അതെല്ലാം നമുക്ക് വേർപിടിച്ച് പിടിപ്പിച്ചെടുക്കാം. എന്നിട്ട് ഒരു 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 ബ്രൗണിഷ് ഈ കളറാകുമ്പോൾ നമുക്ക് തിരിച്ചെടുക്കാം. ഈ കൺസിസ്റ്റൻ്റ് ആകുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ഏകദേശം ആയിന്ന്. സോ നമുക്കെല്ലാം എണ്ണ കോരിയെടുക്കാം. സോ കോരി എടുത്തിട്ടുണ്ട്. സോ പിന്നെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അത് നമ്മൾക്ക് ഇട്ടിട്ടുണ്ട്. ഞാൻ അതും എല്ലാം ചെയ്ത് വറുത്തെടുത്തു. സോ എല്ലാം നമ്മൾക്ക് എടുത്തിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. സോ നമ്മുടെ easy and tasty cauliflower sixty five is ready. So ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ please do subscribe, like and share. So next video വരെ കാണുന്നതായിരിക്കും. ബൈ.